Audio Jungle.
Better ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു. ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പാല മരങ്ങാട്ടുപള്ളി ഭാഗത്തുള്ള ഒരു വീടിൻ്റേതും സ്ഥലത്തിൻ്റെതും ദൃശ്യങ്ങളാണ്. ഈ വീട് പാല കുറവിലങ്ങാട് റൂട്ടിൽ മരങ്ങാട്ടുപള്ളി എന്ന സ്ഥലത്തിന് അടുത്തായിട്ടാണ്. ഈ കാണുന്ന നാൽപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളോട് കൂടിയ ഒരു സുന്ദരം വീടിൻ്റെ ദൃശ്യങ്ങൾ. കാരണം ഈ വീട് നമുക്ക് ഈ വീടിനെ കഴിഞ്ഞുപരി ഇതിൻ്റെ പരിസരമാണ്. കാരണം അത്ര മനോഹരമായിട്ട് ഇതുപോലെ പരിപാലിച്ചു പോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എത്ര ഭംഗിയായിട്ടാണെന്നറിയാമോ ഈ വീടും പരിസരവും കിടക്കുന്നത്. നമുക്ക് വിശാലമായിട്ടുള്ള ഒരു മുറ്റമുണ്ട്. ആ മുറ്റം കൂടാതെ തന്നെ വീടിൻ്റെ സൈഡിലെല്ലാം ഗാർഡനും അതുപോലെയുള്ള ചെടി ചെടികളുടെ തന്നെയല്ല, അതിൻ്റെ അകത്ത് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് നല്ല നിരപ്പായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലം എന്ന് പറഞ്ഞ് ഒറ്റ ഒരു സ്ക്വയർ പ്ലോട്ടായിട്ട് കിടക്കുവാണ്. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഈ വീട് വന്നിരിക്കുന്നത്. വീടിൽ നിന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ മുൻ നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു കുറച്ച് ദൂരം മൺ റോഡുണ്ട്. പഞ്ചായത്ത് റോഡിൽ നിന്നും അല്പദൂരം മൺ റോഡേ ഉള്ളൂ. ഒരു നൂറ് മീറ്റർ പോലും ഇല്ല, അൻപത് മീറ്ററോളം മൺ റോഡാണ്. ഇതാണ് ഈ വീടിനോട് അനുബന്ധിച്ചുള്ള സ്ഥലമാണ് ഈ നാൽപ്പത് സെൻറ്റ് സ്ഥലം. അത് നല്ല ഭംഗിയായിട്ട് തെങ്ങ്, കമുങ്ങ്, അതുപോലെയുള്ള ഗാർഡന്, അതുപോലെയുള്ള എല്ലാം നല്ല കൃഷിഭൂമിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന നല്ല സുന്ദരനൊരു ഹൗസ് പ്ലോട്ടാണ്. അത് അതിൻ്റെ അകത്ത് എല്ലാവിധ ഇത് ഇതെല്ലാം കായ്ക്കുന്ന പ്ലാവാണ്. ഹൈബ്രിഡ് വെറൈറ്റി പെട്ടിരിക്കുന്ന പുതിയ രീതിയിലുള്ള പ്ലാവുണ്ട്, അതുപോലെ തന്നെ മാവുണ്ട്, പേരയുണ്ട്, സപ്പോട്ടയുണ്ട്, റംബൂട്ടാനുണ്ട്, തെങ്ങും തൈയുണ്ട്. അങ്ങനെ എല്ലാവിധ ഫ്രൂട്ട്സിൻ്റെ ഒട്ടുമിക്ക ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ കമുങ്ങുണ്ട്, തെങ്ങുണ്ട്, പിന്നെ പച്ചക്കറി ഒരു സൈഡിലായിട്ട് പച്ചക്കറിത്തോട്ടം ആണ്. നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ പച്ചക്കറി തന്നെ കിട്ടും.
പച്ചക്കറിയോ ഇതൊന്നുമല്ല. കാരണം ആ സ്ഥലത്തിൻ്റെ ആ ലാൻഡ്സ്കേപ്പ് ലാൻഡ്സ്കേപ്പിംഗ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ സ്ഥലം അത്ര ഭംഗിയായിട്ടാണ് പരിപാലിച്ച് പോന്നിരിക്കുന്നത്. നമുക്ക് ഇതുപോലെ ഒരു വീട് സ്ഥലവും കിട്ടാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ സ്ഥലം നല്ലതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ വീട് നല്ലതായിരിക്കാം. വീട് നല്ല ബെറ്റർ ആയിട്ടുള്ള ഒരു വീട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും സ്ഥലം കാണിയേല, അല്ലെന്നുണ്ടെങ്കിൽ സ്ഥലം കിടക്കുന്ന മുറ്റം ഒഴിച്ച ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് കൃഷിഭൂമിയാണെങ്കിൽ ഇത്ര ഭംഗി കാണിയാൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഭംഗി, നല്ല റിസോർട്ട് പരിപാലിച്ച് പോരുന്ന പോലെ തന്നെയാണ് ഈ വീടും പരിസരവും ഇത് പരിപാലിച്ച് പോകുന്നത്. അപ്പം ഈ നാൽപ്പത് സെൻറ്റും വീടിനുകൂടി സെല്ലർ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. നമുക്ക് വീട് വന്ന് കണ്ട് വീടും പരിസരവും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള വില പറയാം, അതിൻ്റെ അകത്ത് കുഴപ്പമില്ല. സെല്ലർ ചോദിച്ചിരിക്കുന്ന വില എന്തോ ആയിക്കോട്ടെ, നമ്മൾ വീടും പരിസരവും കണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വില പറയാം. നല്ല വയബിളായിട്ടുള്ള ഒരു സെല്ലറാണ്. എന്താണേലും ഒന്ന് നമുക്ക് തറപ്പിച്ച് പറയാം, ഈ വീടും പരിസരവും കണ്ട് വീടും പരിസരവും മോശമാണെന്ന് ഒരു മനുഷ്യനും പറയുകയില്ല. നൂറ് പേര് വന്നു കഴിഞ്ഞാൽ നൂറ് പേരും അതിൻ്റെ അകത്ത് നൂറ് ശതമാനവും പോസിറ്റീവായിട്ടുള്ള ഒരു ഒപ്പീനിയനേ വരുള്ളൂ. കാരണം അത്ര ഭംഗിയായിട്ട് കിടക്കുന്ന ഇതാണ്. വീടിൻ്റെ ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളുണ്ട്. കോമ്പൗണ്ട് വാളിലെല്ലാം അതിൻ്റെ സൈഡിലും എല്ലാം ചെടികളാണ്. ചെടിച്ചട്ടിക്കകത്ത് ചെടികൾ പിടിപ്പിച്ചിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിന് വെളിയിലുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പോലെയുള്ള ഫ്രൂട്ട്സിൻ്റെ ട്രീ, പച്ചക്കറികൾ, അതുപോലെയുള്ള നല്ല ഭംഗിയായിട്ട് പരിപാലിച്ച് പോന്നിരിക്കുന്ന ഒരു വീടും സ്ഥലവുമാണിത്. മുകളിലേക്ക് ഉള്ള സ്റ്റെയറാണ്, സ്റ്റീലെ പണിതിരിക്കുന്ന മുകളിലേക്കുള്ള സ്റ്റെയറാണ്. നല്ലൊരു മരങ്ങാട്ടുപള്ളി ടൗണിൽ നിന്ന് അധികം ദൂരമില്ല, ടൗണിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ബസ് റൂട്ടുമായിട്ടും അധികം ദൂരമില്ല. പി ഡബ്ല്യു ഡി റോഡുമായിട്ട് ഈ വീട്ടിലേക്ക് ഏകദേശം ഒരു പി ഡബ്ല്യു ഡി റോഡ് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വീട് കാണാം, അത്രയും അടുത്താണ്. ഒരു നൂറ് മീറ്റർ കഷ്ടി കാണുകയുള്ളൂ. വാഴക്കൃഷിയുണ്ട്, ഒരു സൈഡിൽ വാഴക്കൃഷി, വെണ്ട, അതുപോലുള്ള പിന്നെ പാവൽ, അങ്ങനെയുള്ള കൃഷികൾ നമുക്ക് അത്യാവശ്യം വീട്ടിൽ വേണ്ടിയ പച്ചക്കറി തന്നെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വീട് സ്ഥലവുമാണിത്. നല്ല നിരപ്പായിട്ട് വെള്ളപ്പൊക്ക ഭീഷണി ഒരിക്കലും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കാണുന്നതൊക്കെ വെണ്ടയാണ്. വെണ്ട കണ്ടു, ഇഞ്ചി കണ്ടു, അങ്ങനെ ഉള്ള ഒരുപാട് പച്ചക്കറികൾ നട്ട് വളർത്തിയിട്ടുണ്ട്. ഇവരുടെ ആവശ്യത്തിന് ഇവർ വെളിയിൽ നിന്ന് പച്ചക്കറി വാങ്ങിക്കുന്നില്ല, ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അത്ര ഭംഗിയായിട്ട് പരിപാലിച്ചു പോന്നിരിക്കുന്ന ഒരു വീട് സ്ഥലമാണ്. നാൽപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് കൂടിയാണ്. നാരകമുണ്ട്, ഇവരുടെ ആവശ്യത്തിനുള്ള ഏലമുണ്ട്. അങ്ങനെ പല പല ഇതുകളും നട്ടിരിക്കുന്ന നല്ലൊരു വീട് സ്ഥലവുമാണിത്. നല്ല ഭംഗിയായിട്ട് ഏകദേശം ഇതൊരു യൂസ്ഡ് ഹൗസാണ്. യൂസ്ഡ് ഹൗസ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് വർഷം കൂടുതൽ പഴക്കമില്ല. ഏറ്റവും കൂടിയ രണ്ട് വർഷം, രണ്ട് വർഷത്തിൽ താഴെയുള്ളൂ. അങ്ങനെയുള്ള ഒരു നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. നമുക്ക് സ്കൂള്, അതുപോലെ തന്നെ ലേബർ ഇന്ത്യ, marangattupally ലേബർ ഇന്ത്യ സ്കൂളിലേക്കൊന്നും അധികം ദൂരമില്ല. ഈ വീടിൻ്റെ മുന്നേ കൂടിയുള്ള റോഡിൽ കൂടി, പി ഡബ്ല്യു ഡി റോഡിൽ കൂടി സ്കൂളിൻ്റെ വണ്ടികളെല്ലാം വരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബാക്കി എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പി ഡബ്ല്യു ഡി റോഡിൻ്റെ എല്ലാം നല്ല പക്കാ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ നാൽപ്പത് സെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു മൺ റോഡ് ചെറിയ ഭാഗം കാണുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്തും എല്ലാം വീടുണ്ട്. വീടൊക്കെ നല്ല റെസിഡൻഷ്യൽ ഏരിയ, അയൽവക്കമുള്ള ഏരിയ ആണ്. നല്ല വലിയ വണ്ടി ഇടാൻ പാകത്തിലുള്ള ഒരു കാർ പോർച്ചുണ്ട്. നല്ല ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇത്. സിറ്റ് ഔട്ട് കടന്ന് നമ്മൾ ആദ്യമേ വരുന്നത് നമ്മുടെ സ്വീകരണ മുറിയിലേക്കാണ്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. അവിടെ ഒരു നല്ല വലിപ്പമുള്ള ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള നീളത്തിലുള്ള ഒരു ഗസ്റ്റ് ലിവിങ് ഏരിയ ആണ്. വിൻഡോസ് എല്ലാം കർട്ടൻ ഇട്ട് നല്ല മനോഹരമാക്കി എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീടാണ് ഇവിടെ. ഇവിടെ എല്ലാം ക്വാളിറ്റി സാധനങ്ങളും അതുപോലെ തന്നെ ഇപ്പോഴുള്ള അവൈലബിൾ ആയിട്ടുള്ളതിലെ എല്ലാ ടോപ്പ് ക്വാളിറ്റിയിലുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു വീടാണിത്. ടി വി ആണ് ആ കാണുന്നത്. വലിപ്പമുള്ള ഒരു ടി വി ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് ഒരു ഹാളായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. നല്ല നീളത്തിലുള്ള ഒരു ഹാള്. അതിൻ്റെ ഒരു ഭാഗം സെറ്റിയൊക്കെ ഇട്ട് നമുക്ക് ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് ഇവരിപ്പോൾ ഉപയോഗിക്കുന്നു. നല്ല നീളത്തിലുള്ള ഡൈനിങ് ഹോളാണ്. അതിൻ്റെ ഒരു ഭാഗം അങ്ങ് അറ്റത്ത് കാണുന്ന ഇത് ഡൈനിങ് ടേബിൾ ഇട്ട് അത്ര നീളമുണ്ട്. അതുകൊണ്ടാണ് നല്ല ലെങ്ത് കിടക്കുന്ന ഒരു ഹാളാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് നമുക്ക് ഫാമിലി ലിവിങ് ഏരിയയും മറ്റേ സൈഡിൽ ഡൈനിങ് റൂമുമായിട്ടാണ് ഇട്ടിരിക്കുന്നത്. പാർട്ടീഷനൊന്നും ചെയ്തിട്ടില്ല. നല്ല ഇതൊക്കെ നല്ല ടൈലുകൾ ഇട്ടിരിക്കുന്ന നല്ല കണ്ണാടി പോലത്തെ ടൈലുകളാണ്. നല്ല വില കൂടിയ ഇതാണ്. അതുപോലെ തന്നെ കർട്ടനെല്ലാം ബ്ലൈൻഡ്സ് കർട്ടൻ ഇട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. വിൻഡോസ് എല്ലാം അതെ അങ്ങനെ എല്ലാ ഇതും കർട്ടൻ ഇട്ടിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ടേബിളാണ്. അതുപോലെ തന്നെ കിച്ചണ്, നമ്മുടെ ഹാളിൽ നിന്ന് കിച്ചണിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഓപ്പണായിട്ട് കിടക്കുന്ന ഇതാണ്. നല്ല വലിപ്പമുള്ള ഒരു കിച്ചണാണ്. കിച്ചൻ്റെ ഫ്ലോറെന്ന് പറഞ്ഞാൽ വുഡൻ ഫിനിഷിലുള്ള ടൈലുകളാണ് ഇട്ടിരിക്കുന്നത്. നല്ല അതും നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഉടമസ്ഥൻ സ്വന്തമായിട്ട് ഉപയോഗത്തിന് പണിത വീടാണ്. ഇപ്പോഴത് കൊടുക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവിധ സാധനങ്ങളും നമ്മളെ വാരണ്ടി ഉള്ളതാണ്. നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന നല്ല സൂപ്പർ വീടാണിത്. കാരണം നമുക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണുന്നതിലും ഭംഗി ഇതിൻ്റെ ഭംഗി ഇത് അത് ഒരു വിറകടുപ്പുമുണ്ട്. വിറക് കത്തിക്കേണ്ടവർക്ക് നമുക്ക് വിറക് ഉപയോഗിക്കാം. അതിന് പറ്റുന്ന രീതിയിൽ വിറകടുപ്പുമുണ്ട്. ഇതാണ് നല്ല ടൈലുകളാണ് ഈ കിച്ചണിലൊക്കെ ഇട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ലൊരു വർക്ക് ഏരിയയുടെയുണ്ട്. ഇതാണ് വർക്ക് ഏരിയയുടെ ഭാഗമാണ്. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വർക്ക് ഏരിയയുടെ ഉണ്ട്. അതെല്ലാം ഗ്രില്ല് വെച്ച് കവർ ചെയ്തിരിക്കുന്നു. ട്രഫോൾഡ് ഷീറ്റാണ് നമ്മുടെ വർക്ക് ഏരിയയിൽ ഇട്ടിരിക്കുന്നത്. നല്ലവണ്ണം സ്പേസ് ഉണ്ട് അവിടെ. ഇത് വാഷിംഗ് മെഷീൻ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാവരും നല്ലവണ്ണം സ്പേസ് ഉള്ള ഒരു വർക്ക് ഏരിയ ആണ്. ഇനി നമുക്ക് റൂമുകളിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. ഇതാണ് എല്ലാം നല്ല വലിപ്പമുള്ള ഒരേപോലെ ഉള്ള റൂമുകളാണ്. ഇതാണ് റോഡിൽ റൂമിലാന്ന് പറഞ്ഞാൽ എല്ലാവിധ കബോർഡ് വർക്കുകളും കാര്യങ്ങൾ വാൾഡ്രോബ്സ് എല്ലാ റൂമിലും ഉണ്ട്. അതുപോലെ തന്നെ ബാത്റൂമാന്ന് പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമുകളാണ് എല്ലാം. നമ്മൾ അവിടെ നിന്ന് രണ്ടാമത്തെ റൂമിലേക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ള റൂമുകളാണ്. അത്യാവശ്യം ഫർണിച്ചറൊക്കെ റൂമിൻ്റെ അകത്ത് വേണ്ടിയതെല്ലാം ഇട്ടിട്ടുണ്ട്. നാല് പാളി ജനലാണ്, വാർഡ്രോബ്സ് ഉണ്ട്. എല്ലാം വലിപ്പമുള്ള റൂമുകളാണ്. അത് അതുപോലെ തന്നെ അതിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഇത് നല്ല വലിപ്പമുള്ള ഭംഗിയായിട്ട് ഇട്ടിരിക്കുന്ന ടൈലുകളൊക്കെയാണ് ബാത്റൂമിൽ. ഒരേ സൈഡിൽ തന്നെ നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഒരേ സൈഡിൽ തന്നെ മൂന്ന് ബെഡ്റൂം വന്നിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള കിങ് സൈസ് കോട്ടിട്ടാലും നമുക്കിഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഈ റൂമിന് ഒരു ആറ് പാളിയുടെ വിൻഡോസാണ് വന്നിരിക്കുന്നത്. വാർഡ്രോബ്സും ഉണ്ട്. എല്ലാ റൂമിലും വാർഡ്രോബ്സും ഉണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ട് പണിതിരിക്കുന്ന വീടാണ്. ഒരു മെറ്റീരിയലും അതിൻ്റെ അകത്ത് ലോ ക്വാളിറ്റിയിലുള്ളതില്ല. എല്ലാ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബിൽഡർ ഇത് പണിതിരിക്കുന്നത്. കൊടുക്കാനായിട്ട് പണിതല്ല, സ്വന്തം ആവശ്യത്തിന് ഇപ്പോഴും താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബുമാണ് ഞങ്ങളുടെ വിജയം.
ഈ വീടിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Eight one five six eight seven three five zero one. നാൽപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് സെല്ലറെ ആവശ്യപ്പെടുന്ന തുക ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. മരങ്ങാട്ടുപള്ളി എന്ന സ്ഥ അടുത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കുറവിലങ്ങാട് മരങ്ങാട്ടുപള്ളി അടുത്തായിട്ട്.